ഹലോ എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് റയോണിലും കാന്താ കോട്ടണിലും ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസും അതുപോലെ തന്നെ ഓഫർ റേറ്റിലിട്ടിരിക്കുന്ന കുറച്ച് കാംബ്രിക് കോട്ടന്റെ കളക്ഷൻസാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് റയോണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഗ്രേയും ചിക്കു ഷെയ്ഡിലും ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡിലോട്ടുമാണ് പ്രിന്റുകൾ വരുന്നത്. ഗോൾഡൻ ഫോയിലും വന്നിട്ടുണ്ട്. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ഒരു കളർ ഷെയ്ഡ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. റയോണിൽ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ക്രീമും ഗ്രേയും പീച്ചും ഒരു ചിക്കു ഷെയ്ഡിലോട്ടൊക്കെ തന്നെയാണ് പ്രിന്റുകൾ വരുന്നത്. ഗോൾഡൻ ഫോയിലും വന്നിട്ടുണ്ട്. റയോണാണ് റണ്ണിങ് മെറ്റീരിയൽ. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ചാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഈ പ്രാവശ്യം റയോണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. രണ്ട് റയർ ഷെയ്ഡ്സിലാണ് ഈ പ്രാവശ്യം കാന്താ കോട്ടൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിലോട്ടാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഡാർക്ക് മെറൂണും ഒരു ഒനിയൻ കളറിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിലോട്ടാണ്, ഒരു പേസ്റ്റൽ ലൈക്ക് ഷെയ്ഡാണ്. ടോപ്പും ബോട്ടമായിട്ട് വരുന്ന സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. പോസ്റ്റൽ സർവീസും അതുപോലെ തന്നെ ഡി ടി ഡി സി സർവീസും അവൈലബിൾ ആണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. അടുത്തത് കാണിക്കുന്നതും ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല ഭംഗിയുള്ള അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഐസ് ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഡാർക്ക് ബ്ലൂവും ഒരു ബ്ലാക്ക് ഷെയ്ഡിലൊക്കെ വരുന്ന പ്രിന്റുകളാണ്. ടോപ്പും ബോട്ടായിട്ട് വരുന്ന സെറ്റ് തന്നെയാണ്. സെപ്പറേറ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സെറ്റ് വൈസ് എടുക്കുന്ന നിർബന്ധമില്ല. ടോപ്പും ബോട്ടവും സെപ്പറേറ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. ഇനി കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന കുറച്ച് ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ് ആണ്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ് ആണ് ഇനി കാണിക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അൺഈവൺ ഫിനിഷിംഗ് ആയിരിക്കും. ഡൾനെസ്സും ഒരു റഫ്നെസ്സും ഒക്കെ ഈ ഒരു മെറ്റീരിയലിന് ഉണ്ടായിരിക്കും. പ്യുവർ കോട്ടൺ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിൽ പ്രിന്റുകൾ വരുന്നത് വൈറ്റും ഗ്രേയും ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഈ ഒരു പ്രിൻറ്റ് തന്നെ അടുത്ത ഷെയ്ഡ് കാണിക്കുന്നത് ഓഫ് വൈറ്റ് ബേസ് കളറിൽ പ്രിന്റുകൾ വരുന്നത് ഗ്രേയും ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടുത്ത് കാണിക്കുന്നതും ഹാൻഡ് ബ്ലോക്ക് തന്നെയാണ്. കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിന്റാണ്. ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ പ്രിന്റുകൾ വരുന്നത് ഒരു ഗ്രീനിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ്. സിക്സ് ആഗും ലൈൻസും അതുപോലെ ഒരു ഡയമണ്ട് ഷേപ്പും ഒക്കെ ആയിട്ട് വരുന്ന ഡിസൈനാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre.
അടുത്തത് വരുന്നത് ഒരു ജോമെട്രിക് ഡിസൈനാണ്. ഒരു ട്രയാങ്കിൾ ഡിസൈനിലോട്ടാണ് പാറ്റേൺ വരുന്നത്. ബേസ് കളർ വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ എക്സ്ട്രാ കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. നമ്മൾ എത്രത്തോളം കെയർ കൊടുക്കുന്നോ അത്രത്തോളം ഈ ഒരു മെറ്റീരിയൽ ലാസ്റ്റ് ചെയ്യും. അതുപോലെ വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. അടുത്ത ഡിസൈൻ വരുന്നത് ഫിഷ് മോട്ടീവ്സ് ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് വൈറ്റും ഒരു ബ്രൗൺ മിക്സ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre. ഈ കാണിക്കുന്നത് രണ്ട് ബാട്ടിക് ഡിസൈൻസ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിളും ഒരു ലൈറ്റ് പർപ്പിളും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റും സേജ് ഗ്രീനും മാംഗോ യെല്ലോ ആൻഡ് ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ബ്ലഡ് റെഡ് എന്നൊക്കെ പറയാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. പോസ്റ്റിലാണെങ്കിലും ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അടുത്ത് കാണിക്കുന്നതും ഒരു ബാട്ടിക് ഡിസൈൻ തന്നെയാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ഒലീവ് യെല്ലോ ഷെയ്ഡിലും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയാം. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ആണ്. അതിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ്. ലാസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു കോക്കനട്ട് ട്രീയുടെ ഡിസൈനാണ്. അതിൽ ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലും ഒരു ഗ്രേ ഷെയ്ഡിലും വരുന്ന പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കോട്ടണിൽ വന്നിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ് ഇപ്പോൾ കാണിച്ചത്. ഇനി കാണിക്കുന്നത് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ള കുറച്ച് കാംബ്രിക് കോട്ടന്റെ കളക്ഷൻസ് ആണ്. ഒരു മൂന്ന് പ്രിന്റാണ് കാണിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. Hundred rupees per metre offer rate ആണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന മെറ്റീരിയൽസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. സിക്സ്റ്റി സിക്സ്റ്റി ആണ് ത്രെഡ് കൗണ്ട് ആയിട്ട് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ ആയിരിക്കും. മുൻപ് വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ കളേഴ്സ് എടുത്ത് പറയുന്നില്ല. ബേസ് കളർ നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. മൂന്ന് ഡിസൈൻസ് ആണ് ഓഫർ റേറ്റിൽ കാണിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ് ആണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning ten thirty to evening six o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.